ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. തീവണ്ടിയിലെ നടുവിലെ ബെർത്ത് പൊട്ടി വീണ് അറുപത്തിരണ്ടുകാരൻ മരണപ്പെട്ടു എന്ന വളരെ നടുക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. മാറഞ്ചേരി സ്വദേശി അലി ഖാനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടെ തെലങ്കാനയ്ക്ക് സമീപം വാറങ്കൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം നടക്കുന്നത്. മധ്യഭാഗത്തെ ബെർത്ത് പൊട്ടി താഴത്തെ ബെർത്തിൽ കിടക്കുകയായിരുന്ന അലി ഖാന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് റെയിൽവേ അധികൃതർ ഉടൻ തന്നെ വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് ഇക്കഴിഞ്ഞ നാളിൽ മാറ്റിയിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം സംഭവിക്കുന്നത്. അപകടം നടക്കുമ്പോൾ അലി ഖാൻ താഴത്തെ ബെർത്തിൽ ചെരിഞ്ഞ് കിടക്കുകയായിരുന്നു. തുടർന്ന് നടുവിലെ ബെർത്ത് പൊട്ടി വീണ് കഴുത്തിൽ വന്നിടിച്ച് മൂന്ന് എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കൈകാലുകളടക്കം തളർന്നുപോയി. റെയിൽവേ അധികൃതർ ഉടൻ തന്നെ വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായിട്ടാണ് ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയത്. വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം റെയിൽവേയുടെ ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് ഈ അറുപത്തിരണ്ടുകാരന്റെ ജീവന് അപകടം സംഭവിച്ചതിന്റെ കാരണമാകുന്നത്. ഈ അടുത്ത കാലത്തെ ട്രെയിനുകളിലെ പാമ്പ് മുതൽ ഇപ്പോൾ പൊട്ടി വീണ ബെർത്ത് വരേക്കും ട്രെയിനിലെ യാത്ര തന്നെ ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയായി മാറിയിരിക്കുകയാണ്. ട്രെയിനിനുള്ളിലെ സുരക്ഷാ സംവിധാനങ്ങൾ പോലും കുറ്റമറ്റതാക്കാൻ റെയിൽവേ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഇക്കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് ട്രെയിനിലെ ടി ടി വിനോദ് അതിക്രൂരമായി ഒരാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതായത് ട്രെയിനിൽ ടി ടിമാർക്കും യാത്രക്കാർക്കും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ പതിവാണെങ്കിലും ഒരു അക്രമി ടി ടിയുടെ വിലപ്പെട്ട ജീവനെടുത്തു എന്നതുപോലും റെയിൽവേക്കെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് അന്ന് ഉയർത്തിയിരുന്നത്. അതായത് ട്രെയിനിൽ ജോലിയെടുക്കാൻ തങ്ങൾക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്ന് ടി ടിമാർ വരെ രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, അതിന് പിന്നാലെ മറ്റൊരു ടി ടി കൂടി കേരളത്തിൽ ആക്രമിക്കപ്പെട്ടിരുന്നു. മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിലെ ടി ടി രാജസ്ഥാൻ സ്വദേശി വിക്രം കുമാറാണ് ആക്രമണത്തിനിരയായത്. മൂക്കിനിടിയേറ്റാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. അതായത് റിസർവേഷൻ കോച്ചിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നതിനിടെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് സംഭവം. യാത്രക്കാർ നോക്കി നിൽക്കുകയായിരുന്നു ടി ടിക്ക് മർദ്ദനമേറ്റതും. ടി ടിയുടെ പരാതിയിൽ അന്ന് റെയിൽവേ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് ട്രെയിനിൽ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും ജീവന് യാതൊരുവിധ സുരക്ഷയും ഉറപ്പുവരുത്താൻ റെയിൽവേക്കായിട്ടില്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. മാത്രമല്ല, കോച്ചുകളിൽ, അതായത് ട്രെയിനുകൾക്കൊക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. അറ്റകുറ്റപ്പണി നടത്തുകയോ അല്ലെങ്കിൽ കേടുപാട് സംഭവിച്ചിരുന്ന കോച്ചുകൾ മാറ്റുകയോ ഇത്തരത്തിലുള്ള ബെർത്തുകളിൽ ബെർത്തുകൾ ഹാങ് ചെയ്തിരിക്കുന്ന ഈ ചങ്ങലകളിൽ എന്തെങ്കിലും തരത്തിൽ കുഴപ്പമുണ്ടോ എന്നൊന്നും തന്നെ റെയിൽവേ നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. റെയിൽവേയുടെ ഗുരുതരമായ അനാസ്ഥ തന്നെ വിളിച്ചോതുന്ന ഒരു സംഭവം തന്നെയാണിത്. മാത്രമല്ല, ഇക്കഴിഞ്ഞ നല്ല ട്രെയിനിൽ പാമ്പ് ഒരു യാത്രക്കാരനെ കടിച്ച സംഭവങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതായത് യാതൊരുവിധ സുരക്ഷ ഉറപ്പാക്കാതെ തന്നെയാണ് യാത്രക്കാർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. നിലവിൽ ട്രെയിനുകളിലെ രാത്രി യാത്ര പോലും ഭയപ്പെടുന്ന ഒന്ന് തന്നെയാക്കി മാറ്റുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നിലവിൽ റെയിൽവേയുടെ ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. News desk Karma News.